ഹലോ എല്ലാവർക്കും Joie of Lyra സ്വാഗതം. ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന കുറേ പേര് നമ്മുടെ കൂട്ടത്തിലില്ലേ? പക്ഷേ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ എവിടെ നിന്നാണ് ഇത്തരം ചെടികൾ മേടിക്കുക എന്നുള്ളൊരു ഡൗട്ടും നിങ്ങൾക്കുണ്ടായിരിക്കും. തൊട്ടടുത്തുള്ള പ്ലാന്റ് നഴ്സറീസിലൊന്നും ഇത്തരം വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് ഒന്നും കിട്ടാറും ഉണ്ടാവില്ല. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് Facebook മാർക്കറ്റ് പ്ലേസിൽ ഞാൻ കണ്ടെത്തിയ ഒരു കിടിലൻ സെല്ലറിനെ പറ്റി, അവർ വിൽക്കുന്ന ഇതുപോലുള്ള അഫോർഡബിളും കിടിലുമായിട്ടുള്ള പ്ലാന്റ്സിനെ പറ്റിയാണ് കേട്ടോ. എപ്പോഴും പറയുന്നത് പോലെ ഒരു എക്സോട്ടിക് പ്ലാന്റ് ലവർ ആയതുകൊണ്ട് തന്നെ അവരുടെ കയ്യിൽ നിന്ന് ഞാൻ മേടിച്ച പ്ലാന്റ്സും exoticplants തന്നെയാണ്. പല സെല്ലേഴ്സിന്റെ കയ്യിലും 200 രൂപയ്ക്ക് മുകളിൽ മാത്രം കണ്ടിട്ടുള്ള ഒത്തിരി പ്ലാന്റ്സ് ഞാൻ ഈ പുള്ളിക്കാരത്തിയുടെ കയ്യിൽ നിന്ന് വെറും 100 രൂപയ്ക്ക് താഴെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. 100 രൂപയ്ക്ക് താഴെ ഞാൻ പ്ലാന്റ്സിന് ഓർഡർ കൊടുക്കുമ്പോൾ ഞാൻ വിചാരിച്ചില്ല ഇത്രയും വലിയ പ്ലാന്റ്സ് ആണ് എനിക്ക് കിട്ടാൻ പോകുന്നതെന്ന്. ശരിക്കും കൊറിയർ ബോക്സ് വന്നപ്പോൾ കുട്ടി മാമ ഞാൻ ഞെട്ടി മാമ, ഇതായിരുന്നു എന്റെ അവസ്ഥ. ശരിക്കും അത്രയും വലിയൊരു ബോക്സ് കണ്ട് ഞെട്ടിയെങ്കിലും പ്ലാന്റ്സ് ഒക്കെ നല്ല സെക്യൂർ ആയിട്ട് പാക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഇത്രയും വലിയൊരു ബോക്സ് ഒക്കെ അവർ സെറ്റ് ചെയ്തത് എന്നായിരുന്നു എന്റെ ധാരണ. ആ ബോക്സ് എടുത്ത് അൺബോക്സിങ്ങിനായിട്ട് വെക്കുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ടെങ്കിലും ഞാൻ ഈ ഒരു രീതിയിൽ മാത്രമേ അപ്പോഴും ചിന്തിച്ചിരുന്നുള്ളൂ. പക്ഷെ അൺബോക്സിങ് ചെയ്ത് നോക്കിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഇത്രയും ചെറിയൊരു പ്രൈസിൽ ഇത്രയും നല്ല ഹെൽത്തിയും അതും നല്ല സൈസുള്ള പ്ലാന്റ്സ് കിട്ടുമെന്നുള്ള കാര്യം ഭയങ്കര ഒരു സർപ്രൈസ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് സെല്ലറിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, അതുപോലെ ഓരോ പ്ലാന്റ്സിനും ഞാൻ കൊടുത്തിട്ടുള്ള പ്രൈസ്, മേടിച്ച പ്ലാന്റ്സിന്റെ ക്വാളിറ്റി, അതുപോലെ അതിന് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്ന പോട്ടിംഗ് മിക്സ്, ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ തുടർന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ Facebook മാർക്കറ്റ് പ്ലേസിൽ നിന്ന് ചെടി വാങ്ങാനായിട്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ഇൻഫർമേഷൻ കൂടെ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഓൾറെഡി Facebook അക്കൗണ്ട് ഉള്ള ഒരാൾക്ക് ആപ്പ് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ഇന്റർഫേസിൽ വീടിന്റെ സിമ്പിളിൽ ഒരു ഐക്കൺ കാണാനായിട്ട് പറ്റും. ആ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ കുറേ പ്രോഡക്റ്റിന്റെ സജഷൻസ് ഇതുപോലെ വരും. ഇപ്പൊ ഞാൻ ചെടികളെ പറ്റി കൂടുതൽ നോക്കുന്നത് കൊണ്ടാണ് ഈ ചെടികൾ ഇങ്ങനെ സജഷൻസ് ആയിട്ട് വരുന്നത്. നമ്മളിപ്പോൾ ഏത് പ്ലാന്റ് ആണോ വാങ്ങാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു പ്ലാന്റിന്റെ പേരും കാര്യങ്ങളും അവിടെ സെർച്ച് ഐക്കണിന്റെ ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് സജഷൻസ് വരും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും അവിടെ ലൊക്കാലിറ്റിയിൽ നിന്നുകൊണ്ട് സെയിൽ ചെയ്യുന്ന സെല്ലേഴ്സിന്റെ പ്ലാന്റ് ഡീറ്റെയിൽസ് ഇങ്ങനെ വരും. അതിലൊരെണ്ണം നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് നമുക്ക് സെല്ലറുമായിട്ട് മെസ്സേജ് ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ വരും. അതിൽ നമുക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ സെയിലിന്റെ ബാക്കി എല്ലാ കാര്യങ്ങളും നടക്കുന്നത് മെസ്സേജിങ്ങിലൂടെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണടച്ച് പല കാര്യങ്ങളും വാങ്ങാൻ പറ്റാത്തൊരു അൺസേഫ് പ്ലാറ്റ്ഫോം കൂടിയാണിത്. എനിക്കും അതുപോലെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായതിന്റെ ബേസിസിലാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ എക്സ്പീരിയൻസിൽ ഓക്കെ ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാറുള്ളൂ. ചെടി വാങ്ങാൻ പോയപ്പോൾ എന്നെ പറ്റിച്ച കാര്യമൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. പൊതുവെ അഗ്ലോണിമാസ് ഒന്നും വലിയ താല്പര്യമില്ല എങ്കിലും അവരുടെ കയ്യിൽ നിന്ന് ഞാൻ അഗ്ലോണിമ കമ്മ്യൂട്ടാറ്റം അലുമിന അല്ലെങ്കിൽ അഗ്ലോണിമ സ്റ്റെർലിംഗ് സിൽവർ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു അഗ്ലോണിമ മേടിച്ചായിരുന്നു കേട്ടോ. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാ പ്ലാന്റ്സും നല്ല ഹെൽത്തി ആയിരുന്നു എന്നുള്ളതാണ്. ഈ എടുക്കുന്നതാണ് calathea yellow fusion. Yellow variegation ധാരാളം ഇഷ്ടപ്പെടുന്ന എനിക്ക് ഈ ഒരു ലീവ്സിൽ കുറച്ച് വെരിഗേഷൻ മാത്രമേ ഇതിൽ കാണാൻ സാധിച്ചുള്ളൂ കേട്ടോ. അപ്പൊ ഇനി വരുന്ന ലീവ്സിലൊക്കെ യെല്ലോ വെരിഗേഷൻ കൂടുതലായിട്ട് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ അടിപൊളി പ്ലാന്റ്സ് ഞാൻ വാങ്ങിച്ചത് ഷംല സനിലിന്റെ Facebook മാർക്കറ്റ് പ്ലേസ് നിന്നാണ് കേട്ടോ. 4.8 റേറ്റിംഗ് ഉള്ള ഈ ഒരു സെല്ലറിന്റെ കയ്യിൽ ഒട്ടനവധി പ്ലാന്റ്സിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്യാവശ്യം നല്ല പാക്കേജിങ്ങിൽ അഫോർഡബിൾ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അവർ സെയിൽ ചെയ്യുന്നത്. കൃഷിയെ സ്നേഹിക്കുന്നവർക്കായിട്ട് ആലപ്പുഴ ജില്ലയിലെ കരുവാറ്റയിൽ karshakantaekada എന്ന പേരിൽ ഇവർക്കൊരു അഗ്രികൾച്ചറൽ സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. ഹൈവേ സൈഡിലായിട്ടുള്ള ഈ ഒരു സൂപ്പർ മാർക്കറ്റിൽ ഹോം മെയ്ഡ് പ്രോഡക്ട്സും അവൈലബിൾ ആണ്. അപ്പൊ അതിനടുത്തായിട്ട് താമസിക്കുന്നവർക്ക് നേരിട്ട് പോയി പ്രോഡക്ട്സ് കളക്ട് ചെയ്യാനും സാധനങ്ങൾ വാങ്ങാനും ഒക്കെ എളുപ്പമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇംഗ്ലീഷ് ഇവിയും സ്വീറ്റ് പൊട്ടറ്റോ വൈന്റെ 3 വെറൈറ്റി ഞാൻ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു കേട്ടോ. ഈ കാണുന്ന റാപ്പിഡോഫോറ ഹായ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിലും ഒരെണ്ണം കൂടെ മേടിച്ചു. ഈ കാണുന്ന കലാത്തിയ ലൂട്ടിയ എന്റെ മമ്മിയുടെ ആഗ്രഹമായിരുന്നു കേട്ടോ. കുറെ നാളുകൊണ്ട് ഈ പ്ലാന്റിനെ പറ്റി ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെ മമ്മിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ മേടിച്ച പ്ലാന്റ് ആണ് കേട്ടോ ഈ കലാത്തിയ ലൂട്ടിയ. നല്ല ഹൈറ്റ് വെക്കുന്ന നല്ല അടിപൊളി ഓർണമെന്റൽ പ്ലാന്റ് ആണ് കേട്ടോ ഈ കലാത്തിയ ലൂട്ടിയ. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ച പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഇങ്ങനത്തെ ഹെൽത്തി പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട് സെല്ലറിന്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുത്തേക്കാം. ഈ റാപ്പിഡോഫോറ ഹായ് ഒക്കെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അതിന്റെ റൂട്ട്സ് കണ്ടാൽ തന്നെ അറിയാല്ലേ നമുക്ക്. 30 രൂപയ്ക്ക് വാങ്ങിച്ച ഈ ഒരു ചെടി ചുമരുമേലേക്ക് പറ്റിപ്പിടിച്ച് വളരുന്ന അരോയിഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇക്കാണുന്നതാണ് സ്വീറ്റ് പൊട്ടറ്റോ വൈൻസ്. ഇത് മൂന്നെണ്ണത്തിന് കൂടെ ചേർത്ത് വാങ്ങിയത് അവർ 100 രൂപയാണ് കേട്ടോ. ഒരെണ്ണം ഈ ഒരു ലെമൺ ഗ്രീൻ കളറും ബാക്കി രണ്ടെണ്ണം പർപ്പിൾ കളറുമാണ് കേട്ടോ. നിങ്ങൾക്ക് വിശ്വാസമാവാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ച ഈ പ്ലാന്റ്സിന്റെ റൂട്ട്സ് വരെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരെണ്ണം പോലും റോട്ടഡ് ആയിട്ടില്ലായിരുന്നു. എവിടെ നിന്നായാലും നമ്മൾ വാങ്ങിക്കുന്ന പ്ലാന്റ്സിന്റെ റൂട്ട്സ് ആണ് ആദ്യം ചെക്ക് ചെയ്യേണ്ടത്. കാരണം അത് റോട്ടഡ് ആണെങ്കിൽ പിന്നെ അങ്ങോട്ട് പ്ലാന്റ്സ് പിടിച്ച് കിട്ടത്തില്ല. ഇത് സ്വീറ്റ് പൊട്ടറ്റോ വൈൻ കോംബോയിലുള്ള തന്നെ purple colour sweet potato wine ആണ് കേട്ടോ. അതിന്റെ കൂടെ തന്നെ അവർ ലവ് ഷേപ്പിലുള്ള സ്വീറ്റ് പൊട്ടറ്റോ വൈൻ കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഈ കോംബോയിലുള്ളത് തന്നെയാണ്. ഇതിനെല്ലാത്തിനും കൂടെ ആയിട്ടുള്ളത് 100 രൂപയാണ് കേട്ടോ. നമ്മൾ Facebook മാർക്കറ്റ് പ്ലേസിൽ നിന്ന് പ്ലാന്റ്സ് മേടിക്കുമ്പോൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ നമ്മൾ GPay ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ വാങ്ങിയിട്ടാണ് അവർ നമുക്ക് DTDC courier വഴിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കൊറിയർ സർവീസ് വഴിയോ പ്ലാന്റ്സ് എത്തിക്കുന്നത് കേട്ടോ. ഈ കാണുന്ന പ്ലാന്റിന്റെ പേരാണ് ഇംഗ്ലീഷ് ഇവി. ഇത് ഞാൻ 30 രൂപയ്ക്ക് മേടിച്ചതാണ് കേട്ടോ. മുൻപ് മമ്മി ഇതിന്റെ വെരിഗേറ്റഡ് ഫോം ഭയങ്കര ആഗ്രഹിച്ച് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പക്ഷെ പെട്ടെന്ന് ചീഞ്ഞു പോയി. എന്താണ് കാരണം എന്ന് അറിയില്ലായിരുന്നു കേട്ടോ. ഈ ഒരു കലാത്തിയ യെല്ലോ ഫ്യൂഷൻ ഞാൻ മേടിച്ചത് 40 രൂപയ്ക്കാണ് കേട്ടോ. 40 രൂപയ്ക്ക് ഭയങ്കര ബുഷിയായിട്ട് തന്നെ നിൽക്കുന്ന പ്ലാന്റ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിന്റെ റൂട്ട്സ് ഒക്കെ ആണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് ഇതിൽ കാണാനായിട്ട് സാധിക്കും. ന്യൂ ഷൂട്ട്സ് ഒക്കെ വന്നുകൊണ്ടിരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഈ ഒരു പ്ലാന്റ് ആണ് ഫിലോഡെൻഡ്രോൺ മോട്ടിൽഡ് ഡ്രാഗൺ. അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉള്ള പ്ലാന്റ് ആണ് കേട്ടോ ഇത്. 180 രൂപയ്ക്ക് അവരുടെ കയ്യിൽ നിന്ന് മേടിച്ച ഈ ഒരു പ്ലാന്റ് ഇപ്പൊ അവർ കൊടുക്കുന്നത് 250 രൂപയ്ക്കാണ് കേട്ടോ. ഓരോ പ്ലാന്റിന്റെ റൂട്ട്സും അവര് ന്യൂസ് പേപ്പറിൽ കവർ ചെയ്ത് കുറച്ച് പോട്ടിംഗ് മിക്സ് കൂടെ വച്ചിട്ടാണ് കേട്ടോ അവർ അയച്ചു തരുന്നത്. ഫിലോഡെൻഡ്രോൺസിനാണെങ്കിൽ ഏരിയൽ റൂട്ട്സ് കൂടെ ചേർന്ന പ്ലാന്റ്സ് ആണ് അവർ എനിക്ക് അയച്ചു തന്ന എല്ലാ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഇത് മെക്സിക്കാനോ ആണ്. മെക്സിക്കാനത്തിനും ഫ്ലോറിഡ ഗോസ്റ്റ് ഗ്രീനിനും 75 രൂപ വീതമാണ് കേട്ടോ ആയത്. ഇത്രയും വലിയ പ്ലാന്റ്സ് 75 രൂപയ്ക്കൊന്നും ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല. ഈ ഒരു അഗ്ലോണിമ സ്റ്റെർലിംഗ് സിൽവറിന് 40 രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. റൂട്ട്സും സ്റ്റെംസും ലീവ്സും ഓവറോൾ ആ പ്ലാന്റ് ഫുള്ളും ഭയങ്കര ഹെൽത്തി ആയിരുന്നു കേട്ടോ. അത് മാത്രമല്ല ഓരോ പ്ലാന്റ്സും അങ്ങനെ തന്നെ ആയിരുന്നു. ഈ ഒരു ബുഷി സ്ട്രൊമാന്തേ ട്രയോസ്റ്റാറിന് 90 രൂപയാണ് കേട്ടോ ആയത്. മൂന്നോളം ഹെൽത്തി ഷൂട്ട്സ് അതിൽ ആ ഒരു ഒറ്റ പ്ലാന്റിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന്റെ റൂട്ട്സും എല്ലാം തന്നെ ഹെൽത്തി ആയിരുന്നു. ഇതാണ് ഫിലോഡെൻഡ്രോൺ സബ്ഹാസ്റ്റം. ഇതിന് 75 രൂപയാണ് കേട്ടോ എനിക്കായിട്ടുള്ളത്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരുന്നു. ഏരിയൽ റൂട്ട്സ് ഉണ്ടായിരുന്നു.
അല്ലാതെ തന്നെ അതിൻ്റെ താഴെയുള്ള ആ റൂട്ട്സും നല്ല ഹെൽത്തി ആയിരുന്നു കേട്ടോ. എല്ലായിടത്തും 200 രൂപയ്ക്ക് മുകളിൽ കാണുന്ന പ്ലാന്റ്സ് ആണ് ഇവിടെ ഞാൻ അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ വാങ്ങിയതും നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ കാണുന്ന കലാത്തിയ ലൂട്ടിയയ്ക്ക് മാത്രമാണ് 100 രൂപയായത്. ബാക്കി എല്ലാ പ്ലാന്റ്സും 100 രൂപയ്ക്ക് താഴെ മാത്രമാണ് എനിക്കായത്. അപ്പൊ ഇത്രയും പ്ലാന്റ്സ് ആണ് ഞാൻ അവരുടെ കയ്യിൽ നിന്ന് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് വാങ്ങിയത്. ആ പ്ലാന്റ്സ് അത്രയും വലിയ ചട്ടിയിൽ മാത്രമേ ഇറക്കി വെച്ച് നിൽക്കുള്ളൂ ആയിരുന്നു കേട്ടോ. അത്രയും വലിയ പ്ലാന്റ്സ് ആയിരുന്നു. അപ്പൊ ഇത്തരം അടിപൊളി പ്ലാന്റ് സെല്ലേഴ്സിനെയും പ്ലാന്റ്സിനെയും ഒക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോയിൽ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ സംബന്ധമായിട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കാനായിട്ട് മറക്കരുത്. മടി കൂടാതെ കമൻറ്റ് ബോക്സ് യൂസ് ചെയ്യുക. അരോയിഡ് പോട്ടിംഗ് മിക്സിനെ സംബന്ധിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്.